Praise the Lord. ദൈവനാമമഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം സദൃശവാക്യങ്ങൾ പതിമൂന്നാം അധ്യായം ഒമ്പതാം വാക്യം. നീതിമാന്റെ വെളിച്ചം പ്രകാശിക്കുന്നു, ദുഷ്ടന്മാരുടെ വിളക്കോ കെട്ടുപോകും. പ്രിയ മക്കളെ, നീതിമാൻ ആരാണെന്ന് ആദ്യമേ നമുക്കൊന്ന് നോക്കാം. സ്വന്തം ഇഷ്ടം മാത്രം നോക്കാതെ മറ്റുള്ളവരുടെ സമാധാനവും ക്ഷേമവും അന്വേഷിക്കുന്നവനാണ് നീതിമാൻ. ഉദാഹരണമായിട്ട് യോബിനെ തന്നെ എടുത്തു നോക്കാം. ഹല്ലേലൂയ. യോബിന്റെ പുസ്തകം ഇരുപത്തി ഒമ്പതാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പന്ത്രണ്ടാം വാക്യം മുതൽ, ഹല്ലേലൂയ. നിലവിളിച്ച് എളിയവനെയും അനാഥനെയും തുണയറ്റവനെ ഞാൻ വിടുവിച്ചു. നശിക്കുമാറായവന്റെ അനുഗ്രഹം തൻ്റെ മേൽ വന്നു. വിധവയുടെ ഹൃദയത്തെ ഞാൻ സന്തോഷം കൊണ്ട് ആർക്കുമാറാക്കി. ഞാൻ നീതിയെ ധരിച്ചു, അത് എൻ്റെ ഉടുപ്പായിരുന്നു. എൻ്റെ ന്യായം ഉത്തരീയവും തലപ്പാവും പോലെയായിരുന്നു. ഞാൻ കുരുടന് കണ്ണും മുടന്തന് കാലുമായിരുന്നു. നോക്കൂ, വിവിധ തലത്തിൽ ഇയ്യോബ് ഹല്ലേലൂയ സഹായിക്കുന്ന ജീവിതങ്ങളെ കാണാൻ സാധിക്കുന്നു. അതായത് എളിയവൻ, അനാഥൻ, വിധവ എന്നിവർക്ക്, ഹല്ലേലൂയ, കുരുടർ എന്നിവർക്കെല്ലാം സഹായിയായി തീർന്നു എന്നാണ് ഇതിവിടെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. നീതിമാൻ അഗതികളുടെ കാര്യം അറിയുന്നെന്ന് ശലോമോൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നീതിമാൻ എളിയവനും ദരിദ്രനും ന്യായപാലനം ചെയ്തു കൊടുക്കുന്നവനും, അതായത് കൃപാലുവായി ദാനം ചെയ്തു കൊടുക്കുന്നവനുമാണ്. ഹല്ലേലൂയ. ഇവർ സമ്പത്തിനേക്കാൾ നീതിയെ വലിയ മൂല്യമായി കരുതുന്നുണ്ട്. സദൃശവാക്യം പന്ത്രണ്ടിന്റെ എട്ടിൽ തന്നെ പറയുന്നുണ്ട്, ന്യായരഹിതമായ വലിയ വരവിനേക്കാൾ നീതിയോടുള്ള അല്പം നല്ലത്. ഹല്ലേലൂയ. നീതിമാൻ മിണ്ടാപ്രാണികളുടെ പോലും ആവശ്യം അറിയുന്നു. പന്ത്രണ്ടാം അധ്യായം പത്താം വാക്യത്തിൽ പറയുന്നുണ്ട്, നീതിമാൻ തന്റെ മൃഗത്തിന്റെ പ്രാണാനുഭവം അറിയുന്നു. നീതിമാന്മാർ ആധിപത്യം നടത്തുമ്പോൾ ജനം സന്തോഷിക്കുന്നു. ഇരുപത്തിയൊമ്പതാം അധ്യായം രണ്ടാം വാക്യം. നീതി ജാതിയെ ഉയർത്തുന്നു. എല്ലാ സദൃശവാക്യങ്ങളിലുള്ള വാക്യമാണ്. പതിനാലാം അധ്യായം മുപ്പത്തിനാലാം വാക്യത്തിൽ പറയുന്നുണ്ട്. നാലാം അധ്യായം പതിനെട്ടിൽ പറയുന്നുണ്ട്, നീതിമാന്മാരുടെ പാത പ്രഭാതത്തിന്റെ വെളിച്ചം പോലെയാണ്. ഹല്ലേലൂയ. നീതിമാന്റെ ഓർമ്മ എന്നും നിലനിൽക്കുന്നു പ്രിയ മക്കളെ, അത് അനുഗ്രഹമാണ്. ഹല്ലേലൂയ. നീതിമാന്മാർ ശുഭമായിരിക്കുമ്പോൾ പട്ടണം സന്തോഷിക്കുന്നു. സദൃശവാക്യം ഒന്നാം അധ്യായം പത്താം വാക്യത്തിൽ ഇവർക്ക് ശാശ്വതമായ ഒരു അടിസ്ഥാനമുണ്ട്, അതിനാൽ ഇവർ കുലുങ്ങിപ്പോകയില്ല. ഹല്ലേലൂയ.
നീതിമാന്റെ വെളിച്ചം പ്രകാശമാകുവാൻ കാരണമുണ്ട്. അവന്റെ ആശ്രയം മുഴുവൻ ദൈവത്തിലാ. ഹല്ലേലൂയ. നോക്കൂ, നമ്മുടെയും ആശ്രയം ദൈവത്തിങ്കിലാകുമ്പോൾ ഹല്ലേലൂയ നമുക്ക് നീതിമാന്റെ പ്രവൃത്തി ചെയ്തു കൊടുക്കുവാൻ സാധിക്കും. ഹല്ലേലൂയ. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റി അഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിന്റെ വചനം എന്റെ കാലിനു ദീപവും എന്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. പ്രിയ മക്കളെ, വചനം ദൈവമായിരുന്നതിനാൽ ആ വചനം വെളിച്ചമായി നമ്മുടെ ഇടയിൽ പ്രകാശിതമായി. ഹല്ലേലൂയ. നോക്കൂ, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്ന് പറഞ്ഞ ആ കർത്താവ് തന്നെ നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മൾ ലോകത്തിന്റെ വെളിച്ചമായി നീതി പ്രവർത്തികൾ ചെയ്യുന്നവരായിരിക്കണം. ഹല്ലേലൂയ. കർത്താവിന് പ്രയോജനപ്പെടുന്നവരായി ദൈവ ഇഷ്ടം മനസ്സിലാക്കി ഹല്ലേലൂയ മറ്റുള്ളവർക്ക് സഹായമായി തീരുന്നവരായി തീരണം. ഹല്ലേലൂയ. നോക്കൂ, അതുകൊണ്ട് നമ്മുടെ ഇടയിൽ ദൈവിക വചനം ഹല്ലേലൂയ ഓരോരുത്തരുടെ ഇടയിൽ വസിക്കുന്നത് കൊണ്ട് നാം നീതിയെ ഇഷ്ടപ്പെട്ട് നീതിയോട് ജീവിക്കുന്നത് കൊണ്ടും നാം ഓരോരുത്തരും മറ്റുള്ളവർക്കൊരു പ്രകാശമായി തീരുന്നുണ്ട്. ഹല്ലേലൂയ. നോക്കൂ, ഒന്നുകൂടെ പറയുന്നുണ്ട്, നമ്മുടെ ഉള്ളിൽ ദൈവിക വചനം വസിക്കുന്നത് കൊണ്ടും നീതിയെ ഇഷ്ടപ്പെട്ട് നീതിയോട് ജീവിക്കുന്നതിനാൽ ഹല്ലേലൂയ നാം മറ്റുള്ളവർക്കൊരു പ്രകാശപൂർണമായി ഹല്ലേലൂയ തീരുകയാണ് ചെയ്യുന്നത്. ഹല്ലേലൂയ. നോക്കൂ, ഇവരുടെ വിളക്ക് എപ്പോഴും കത്തിക്കൊണ്ടിരിക്കാതെ പ്രകാശമുള്ളതായി തീരും. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ നമ്മുടെ വിളക്ക് കെടാതെ സൂക്ഷിക്കേണ്ടത് നാം തന്നെയാണ് പ്രിയ മക്കളെ. ഹല്ലേലൂയ. പറഞ്ഞല്ലോ, ഹല്ലേലൂയ, നീതിമാന്മാരുടെ വിളക്ക് പ്രകാശിക്കും. ഹല്ലേലൂയ. പക്ഷേ നോക്കൂ, ദുഷ്ടന്മാരുടെ വിളക്കോ കെട്ടുപോകുമെന്ന് നമ്മൾ വായിച്ചല്ലോ. ആരാണ് ഈ ദുഷ്ടനെന്ന് നമുക്ക് നോക്കാം. ദോഷം പ്രവർത്തിക്കുന്നവനാ, അതായത് സാത്താന്യ പ്രവർത്തികൾ ചെയ്യുന്ന ഏവനും ദുഷ്ടത തന്നെ പ്രവർത്തിക്കുന്നു. ഹല്ലേലൂയ. ലൂക്കോസിന്റെ സുവിശേഷം ആറിന്റെ നാൽപ്പത്തഞ്ച് പറയുന്നു, ദുഷ്ടൻ ദോഷമായതിൽ നിന്ന് ദോഷം പ്രവർത്തിക്കുന്നു എന്ന്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ദുഷ്ടൻ തന്റെ അകൃത്യത്തിൽ മരിക്കും. ഹല്ലേലൂയ. കൂടാതെ അവൻ കലങ്ങി മറിയുന്ന കടൽ പോലെ. ഹല്ലേലൂയ. അവനൊരു സ്ഥിരതയില്ല. പ്രിയ മക്കളെ, സങ്കീർത്തനം ഒന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഹല്ലേലൂയ, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുതെന്ന്. ഹല്ലേലൂയ. ഇവർക്ക് സ്ഥിരതയില്ല. അത് മാത്രമല്ല, പ്രകാശമായിട്ടുള്ള യാതൊന്നും ഇവരിലെ കാണുവാൻ സാധിക്കുകയുമില്ല. ഹല്ലേലൂയ. ഇവരുടെ മനസ്സെപ്പോഴും ദോഷത്തെ ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. നോക്കൂ, ദുഷ്ടനോ ലജ്ജയും നിന്ദയും വരുത്തുന്നു എന്ന് പതിമൂന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്. ഹല്ലേലൂയ. നോക്കൂ, ദുഷ്ടൻ ഭവനത്തിലുള്ള കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുകയില്ല. ഇവൻ അനർത്ഥത്തിൽ ചാടി ദോഷത്തിൽ അകപ്പെടുക. തന്മൂലം അവന്റെ വിളക്ക് പ്രകാശിതമാകാതെ എപ്പോഴും ഹല്ലേലൂയ കരിന്തിരികൾ ഹല്ലേലൂയ കത്തിക്കൊണ്ടിരിക്കും. പ്രിയ മക്കളെ, ഹല്ലേലൂയ. ദോഷത്തിനിടം കൊടുക്കാതെ നമ്മൾ ഹല്ലേലൂയ സത്യത്തിൽ നടക്കുന്നവരായി തീരുകയാണെങ്കിൽ അവരുടെ വിളക്ക് ഹല്ലേലൂയ കെടാതെ സൂക്ഷിക്കും. ഇവിടെ ദുഷ്ടൻ എങ്ങനെയാ ഹല്ലേലൂയ അകൃത്യത്തിൽ ചാടി അവന്റെ വിളക്ക് കെട്ടുപോകുന്നതും അവന്റെ വിളക്ക് കരിന്തിരി എരിയുന്നതും അവൻ മനസ്സിലാക്കുന്നില്ല. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഈ ദിവസങ്ങളിൽ ദുഷ്ടത പ്രവർത്തികളെല്ലാം നമ്മിൽ നിന്ന് നീക്കിയിട്ട് ഹല്ലേലൂയ നീതി പ്രവർത്തികൾ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകണം. ഹല്ലേലൂയ. പതിമൂന്നാം അധ്യായം ഇരുപത്തഞ്ചിൽ പറയുന്നുണ്ട്, നീതിമാൻ വേണ്ടുവോളം ഭക്ഷിക്കുന്നു, ദുഷ്ടന്മാരുടെ വയറോ വിശന്നുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ നമ്മൾ നീതി പ്രവർത്തി ചെയ്ത് ഹല്ലേലൂയ മറ്റുള്ളവർക്കും നമ്മൾ കൊടുക്കുന്നവരായി തീരണം. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ നമ്മെ തന്നെ കർത്താവിന്റെ കരങ്ങളിലേക്ക് സമ്പൂർണ്ണമായി സമർപ്പിക്കുക. ഹല്ലേലൂയ. നോക്കൂ, നീതിമാൻ വേണ്ടുവോളം ഭക്ഷിക്കുന്നു, ദുഷ്ടന്മാരുടെ വയറോ വിശന്നുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. അവർക്കൊരിക്കലും തികയത്തില്ല. ഹല്ലേലൂയ. അവർക്ക് പിന്നെയും പിന്നെയും വേണം. അവർക്ക് എന്ത് കിട്ടിയാലും അവർക്ക് ഹല്ലേലൂയ പോരാ. ഹല്ലേലൂയ ഹല്ലേലൂയ വേണ്ടും പോലെ ചിലപ്പോൾ കിട്ടാതെ ഇരിക്കുന്നു. ഹല്ലേലൂയ. നീതിമാൻ അങ്ങനെയല്ല, അവന് മതി, കിട്ടിയത് മതിയെന്ന് വിചാരിച്ച് അവന് കിട്ടിയതിന് സന്തോഷം അർപ്പിച്ച് ദൈവസന്നിധി ആയിത്തീരുന്നുണ്ട്. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ദുഷ്ടപ്രവർത്തികളെല്ലാം നമ്മിൽ നിന്ന് നീക്കിക്കളയുന്നവരായിരിക്കണം. ഹല്ലേലൂയ. അതായത് ദുഷ്ടന്മാരെന്താ, യാതൊന്നിലും അവര് തൃപ്തി കണ്ടെത്തുന്നില്ല. ഹല്ലേലൂയ. നോക്കൂ, നീതിമാൻ തന്റെ ജീവിതത്തിൽ ന്യായമായ ആഗ്രഹങ്ങളിൽ തൃപ്തിപ്പെടുകയും ഉള്ളതിൽ അവന്റെ വീട്ടിലുള്ളവർ എല്ലാവരും സന്തോഷം കണ്ടെത്തുകയും ചെയ്യും. ഹല്ലേലൂയ. പക്ഷെ ദുഷ്ടൻ അങ്ങനെയല്ല, ഒന്നിലും അവന് തൃപ്തി കാണത്തില്ല, അവന്റെ ഭവനത്തിൽ സന്തോഷം കാണത്തില്ല. എപ്പോഴും കണ്ണുനീരും ഹല്ലേലൂയ പരിഭവവും മാത്രമാണ്, ഇരുട്ടിന്റെ അനുഭവമാണ് അവന്റെ ജീവിതത്തിൽ കാണാൻ കഴിയുന്നത്. പ്രിയ മക്കളെ, ഹല്ലേലൂയ. ഇനി വചനം കേൾക്കുന്ന ഓരോരുത്തരും നീതി പ്രവൃത്തി ചെയ്ത് പ്രകാശം പരത്തുന്നതുമായി മറ്റുള്ളവർക്ക് കൂടി നമ്മളെ വെളിച്ചം കാണിച്ചു കൊടുക്കുന്നവരായി തീരണം. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ പറയാണ്, നീതിമാന്റെ വെളിച്ചം പ്രകാശിക്കുന്നു, ദുഷ്ടന്മാരുടെ വിളക്കോ കെട്ടുപോകും. ഹല്ലേലൂയ. ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലെ വെളിച്ചം പകർന്ന മറ്റുള്ളവർക്ക് ഹല്ലേലൂയ നമ്മൾ വെളിച്ചം കാണിച്ചു കൊടുക്കുന്നവരായി അവരിലേക്ക് നല്ല സ്വഭാവം നമ്മളിൽ നിന്ന് പുറപ്പെട്ട് ഹല്ലേലൂയ മറ്റുള്ളവർക്ക് നമ്മൾ ഹല്ലേലൂയ പ്രകാശം പരത്തുന്നവരായി തീരണം. ദിവസങ്ങളിൽ നമ്മെ തന്നെ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. ദുഷ്ടപ്രവർത്തികളെല്ലാം നമ്മിൽ നിന്ന് നീക്കിക്കളയാം. ഹല്ലേലൂയ. ദുഷ്ടന്മാരുടെ ആലോചനയ്ക്ക് നമ്മൾ കൂട്ടു നിൽക്കാതെ ഹല്ലേലൂയ ഈ ദിവസങ്ങളിൽ സൽപ്രവർത്തികൾക്ക് കൂട്ടു നിൽക്കുന്നവരായി തീരാം. കർത്താവിന്റെ ഇഷ്ടം ഇന്നതെന്ന് ഗ്രഹിച്ച് മനസ്സിലാക്കി നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാ. കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്ന ഈ നാളുകളിൽ കർത്താവിന്റെ വരവിനെ നോക്കി പാർത്ത് ആ നിത്യതയ്ക്ക് വേണ്ടി നമ്മളെ ഒരുക്കമുള്ളവരായി തീരാം. കർത്താവ് ഹല്ലേലൂയ നമുക്ക് വേണ്ടി വാസസ്ഥലം ഒരുക്കുവാൻ പോയിരിക്കുമ്പോൾ ആ വാസസ്ഥലത്തിന് നമ്മളെ ഹല്ലേലൂയ അവകാശികളായി തീരാം. ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ഹല്ലേലൂയ. പരിശുദ്ധ ദൈവമേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളെയും സമർപ്പിക്കുന്ന കർത്താവേ, സൽപ്രവൃത്തികൾ ചെയ്യുന്നവരായി തീരുവാൻ ഓരോ മക്കളെയും ഒരുക്കണമേ കർത്താവിന്. ഹല്ലേലൂയ കൊള്ളാകുന്നവരായി തീരുവാൻ, അങ്ങയുടെ വചനത്തിൽ ആശ്രയം വെച്ച് ജീവിക്കുന്നവരായി തീരുവാൻ ദൈവമേ ഇടയാക്കണമേ. ഹല്ലേലൂയ. നീതി പ്രവൃത്തി ചെയ്ത് വെളിച്ചം പകർന്നു കൊടുക്കുന്നവരായി തീരുവാൻ എല്ലാവരെയും സഹായിക്കണം കർത്താവേ. അങ്ങയുടെ കരങ്ങളിലേക്ക് എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ട് ഓരോ മക്കളെ അനുഗ്രഹിച്ചിരിക്കുക. സ്തോത്രം. എല്ലാ മാനവും മഹത്വം കർത്താവിന് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.